നഴ്സുമാരെ സംബന്ധിച്ച് സന്തോഷകരമായ വാർത്ത. രാജ്യത്ത് എവിടെയും ജോലി ചെയ്യാൻ ഒരു സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ മാത്രം മതിയെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സുപ്രീം കോടതി ഉത്തരവിൻ്റെ വിശദാംശങ്ങൾ ഇനി പറയുന്നു. രജിസ്ട്രേഷൻ നൽകിയ സംസ്ഥാനത്ത് മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂവെന്ന നിബന്ധന ഭരണഘടനാ വിരുദ്ധമാണെന്ന് ജസ്റ്റിസ് രോഹിൻടൺ നരിമാൻ അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. രജിസ്ട്രേഷൻ ലഭിച്ച സംസ്ഥാനത്ത് മാത്രമേ നഴ്സുമാർ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്ന ബോംബെ ഹൈക്കോടതി ഉത്തരവിനെതിരെ നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ നഴ്സിംഗ് കൗൺസിൽ നിയമപ്രകാരം അത്തരം നിബന്ധനകൾ നിലനിൽക്കില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദീർഘകാലമായി ഈ ആവശ്യം ഉന്നയിച്ച് കോടതിയിൽ വാദം ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ സംസ്ഥാന രജിസ്ട്രേഷനുള്ള സംസ്ഥാനത്ത് മാത്രമേ ജോലി ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന മുംബൈ ഹൈക്കോടതി ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധിയോടെ അപ്രസക്തമായിരിക്കുന്നത്. രാജ്യത്ത് മറ്റൊരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത വ്യവസ്ഥയാണ് ഇതെന്നും ഭരണഘടന അനുവദിക്കുന്ന തൊഴിൽ സ്വാതന്ത്ര്യത്തിന് എതിരാണ് ഇത് എന്നും ഹർജിക്കാരൻ ഉന്നയിച്ച വാദം കോടതി അംഗീകരിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ജോലി മാറിപ്പോകുമ്പോൾ രജിസ്ട്രേഷൻ എന്ന കടമ്പ പുതിയ സംസ്ഥാനത്തിന് പൂർത്തിയാകുന്നതിന് മൂന്ന് മാസം വരെ സമയം എടുക്കുമായിരുന്നു. ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധിയിലൂടെ ഈ ദുരവസ്ഥ മാറിയിരിക്കുകയാണ്. നഴ്സുമാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ നഴ്സുമാരുള്ള ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് എന്ന് പറയാം. വിദേശത്തടക്കം മലയാളി നഴ്സുമാരാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. അവരെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. അവർക്ക് കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നെങ്കിൽ ഈ ഒരു വിധി വളരെ സുഗമമായി അവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നതിന് ഒരു പാത ഒരുക്കുകയാണ്. നഴ്സിംഗ് രജിസ്ട്രേഷൻ സംബന്ധിച്ച് മാത്രമാണ് ഈ ഒരു വ്യവസ്ഥ മുൻപ് നിലനിന്നിരുന്നത്. അംഗീകാരമില്ലാത്ത കോളേജുകളിൽ പഠിച്ച് ഇറങ്ങുന്നവർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാകുന്നതിന് സമാനമായ അവസ്ഥയാണ് ഒറ്റ സംസ്ഥാനത്ത് മാത്രം ജോലി എന്ന നിയമവ്യവസ്ഥ കാരണം നഴ്സുമാർ നേരിട്ടിരുന്നത്. നഴ്സുമാരുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നത് മറ്റ് സംസ്ഥാനത്തേക്ക് മാറ്റുന്നത് വളരെ നൂലാമാലകൾ പിടിച്ച ഒന്നാണ് എന്നതും കോടതിയിൽ വാദമുയർന്നു. പുതിയ ഉത്തരവോടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായുള്ള ഏത് സംസ്ഥാനത്തും നഴ്സുമാർക്ക് ജോലി ചെയ്യാമെന്ന അവസ്ഥ സംജാതമായിട്ടുണ്ട്. എല്ലാ നഴ്സുമാരും പഠിച്ചിറങ്ങുന്നത് ഒരുപോലെയുള്ള കാര്യമാണ് എന്നിരിക്കെ വേർതിരിവ് വരുന്നതും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നഴ്സിംഗ് മേഖലയിലുള്ളവർക്ക് ഉണ്ടാക്കുന്നതും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്വകാര്യ സർക്കാർ ആശുപത്രിയിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുന്നതിനായി നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുവെങ്കിൽ അത് നിർത്തലാക്കി കോടതി വിധി ബാധകമാക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു. യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ രജിസ്ട്രേഷൻ സംബന്ധിച്ച പ്രശ്നങ്ങൾ നഴ്സുമാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പുതിയ സാഹചര്യം അവർക്കൊക്കെ അനുകൂലവും അനുഗ്രഹവുമായി മാറിയിരിക്കുകയാണ്. ഏതായാലും സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ ഈ വിധി ലക്ഷക്കണക്കിന് നഴ്സുമാർക്കാണ് ആശ്വാസമാകുന്നത്.